ഈയിടെ മലപ്പുറത്തുകാരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു അടിപൊളി സ്പോട്ടാണ് കോലായി. മലപ്പുറത്തിൻ്റെ തിക്കിലും തിരക്കിലും നിന്ന് മാറി വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട്. ഒരുപാട് ഫുഡ് ഷോപ്പുകളുള്ള ഒരു ഏരിയ കൂടിയാണ് ഇത്. ഇവിടുത്തെ കോളായി കഫേയിലായിരുന്നു നമ്മളിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള തന്തൂരി ചിക്കനും ചിക്കൻ ഫ്രൈഡ് റൈസുമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുകൂടാതെ അവർക്ക് അഫ്ഗാനി ചിക്കനും പുലാവ് റൈസും അവരുടെ ഒരു മെയിൻ ഐറ്റം കൂടിയാണ്. അതേപോലെ ഇന്ത്യൻ ആൻഡ് ചൈനീസ് ഡിഷസും ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. ചിക്കൻ ഫ്രൈഡ് റൈസിനെ പറ്റി പറയുകയാണെങ്കിൽ നോർമലായിട്ടുള്ള ഫ്രൈഡ് റൈസ്, പക്ഷേ vegetable quantity and chicken quantity വളരെ അധികം ഉണ്ടായിരുന്നു അതിനകത്ത്. തന്തൂരി ചിക്കൻ നമ്മൾ സ്പൈസി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തെങ്കിലും ഇതൊരു നോർമൽ സ്പൈസി ചിക്കനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. രണ്ട് പീസ് ചിക്കനാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ കൂടെ നാല് ടൈപ്പ് ഓഫ് ഡിപ്പുകളും അവർ തരുന്നുണ്ട്. ഒരു സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഡിപ്പ്, ഒരു ഗ്രീൻ ചട്നി, അതേപോലെ തന്നെ നമ്മുടെ മയണൈസും നമ്മുടെ സോസും ടൊമാറ്റോ കച്ചപ്പും. ഈ തന്തൂരി ചിക്കൻ്റെ കൂടെ നമുക്കൊരു സാലഡും അതേപോലെ ഫ്രഞ്ച് ഫ്രൈസും വരുന്നുണ്ട്. സാലഡിനകത്ത് ഒരുവിധം എല്ലാ വെജിറ്റബിൾസും ഉണ്ടായിരുന്നു. അതിനകത്തൊരു ചെറിയൊരു പുളിപ്പും ചെറിയൊരു സ്വീറ്റ്നെസ്സും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സാലഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ നമ്മളൊരു പൈനാപ്പിൾ ലൈമും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നോർമലായിട്ടുള്ള പൈനാപ്പിൾ ലൈമാണ്, പക്ഷേ ഇതിൻ്റെ കൂടെ കഴിക്കാൻ അതൊരു അടിപൊളി ഡിഷായിരുന്നു. രണ്ട് പീസ് ചിക്കനും ഈ ഒരു ഫ്രൈഡ് റൈസും രണ്ടാൾക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. രണ്ടാളുടെ വയറും നല്ലതായിട്ട് ഫില്ലായി. നല്ലൊരു മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഇതൊരു വർത്തായിട്ടുള്ളൊരു ഡിഷായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലൊരു ആംബിയൻസോടുള്ള കഫേയും കൂടിയാണ്. വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഫാമിലിയായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് കൂടിയാണ് ഇത്.